പള്ളി എന്ന് പറയുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള ദേവാലയം. ഇതിനോട് ചേർന്ന് അരുവിത്തുറ പള്ളി പറയുമ്പോൾ തന്നെ ഏറ്റവും സുപരിചിതമാകുന്ന ഒരു കാര്യം അരുവിത്തുറ വല്യച്ഛൻ മലയാണ്. ഇവിടുന്ന് ഏകദേശം 900 കിലോമീറ്റർ മാത്രമാണ് ഈ വല്യച്ഛൻ മലയിലേക്ക് പോകാനുള്ളത്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് അവിടെ. ഇവിടെ ഈ പള്ളിയുടെ ഒരു വാസ്തുവിദ്യ ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. വളരെ മനോഹരമായ ഒരു ദേവാലയമാണ് അത്. ഏറ്റവും മുകളിൽ ഉദ്ധിതനായ ക്രിസ്തു അല്ല, ക്രൈസ്റ്റ് the king അങ്ങനെയാ പറയുന്നത് തോന്നുന്നു. അങ്ങനെ ഈശോയുടെ ഒരു വലിയൊരു കുരിശും പിടിച്ച് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ചിത്രമല്ല, രൂപമുണ്ട്. അതിന് താഴെയായിട്ട് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ, അതായത് സർപ്പത്തെ നിഗ്രഹിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളോട് കൂടിയതാണ്, കൂടിയൊരു ഒരു രൂപമുണ്ട്. അതിൻ്റെ താഴെ പരിശുദ്ധ കന്യകമറിയത്തിന്റെ ഒരു രൂപം. പിന്നെ ഇവിടെ ഇപ്പോൾ ഏത് സമയവും ഭയങ്കര തിരക്കാണ്. മാത്രമല്ല ഇതിന് മുമ്പിലായിട്ട് ഒരു കുരിശ് മാർസ്ലീവ ഇവിടെയുണ്ട്. അത് ഇത് സമയമൊരു 7 മണിയാകാൻ 2 മിനിറ്റേ ഉള്ളൂ. ആ സമയത്തും പള്ളിയിൽ നല്ല തിരക്കുണ്ട്. അവിടെ എണ്ണ ഒഴിക്കാനാണെങ്കിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗം നോക്കി നോക്കാം. റോഡിനോട് ഈരാറ്റുപേട്ട 2 പാലമുണ്ട്. അതിന് ആ രണ്ടാമത്തെ പാലത്തിൻ്റെ അപ്പുറയാണ് ഈ പറയുന്ന രണ്ടാമത്തെ പാലം കഴിഞ്ഞ് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഈ അരുവിത്തുറ പള്ളി ഇരിക്കുന്നത്. നമുക്ക് പള്ളിയുടെ കൂടുതൽ ചരിത്രപരമായ രേഖകൾ ജസ്റ്റ് നമുക്കൊന്ന് വിലയിരുത്താം. അതിന് മുൻപായി നമുക്കിതിന് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യുന്നുണ്ട്. എങ്കിലും ലൈവ് അവിടെ എത്തിയപ്പോൾ ഒന്ന് പങ്കുവയ്ക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് വല്യച്ഛൻ മല, അത് 900 കിലോമീറ്റർ എന്ന് പറയുന്നതിൽ മാത്രമാണ് വല്യച്ഛൻ മലയിലേക്കുള്ളത്. ഓക്കെ, നമുക്ക് പള്ളിയിലേക്കൊന്ന് പോയി നോക്കാം. കയറി വരുമ്പോൾ തന്നെ പള്ളിക്കുള്ളിൽ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അരുവിത്തുറ പള്ളി ഇവിടെ ഒരു ബൈബിളിൻ്റെ മാതൃകയിൽ പള്ളിയുടെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. AD 62-69 കാലഘട്ടത്തിലാണ് ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹയുടെ മാർത്തോമാ ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ച ഒരു കാര്യമാണ്. അതിനുശേഷം AD 151 രണ്ടാം നൂറ്റാണ്ടിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ ആദ്യത്തെ ദേവാലയം സ്ഥാപിച്ചു. തുടർന്ന് AD 8-ാം നൂറ്റാണ്ടിലാണ് ഇത് ദേവാലയം നിർമ്മിച്ചു. അതിനുശേഷം AD 14-ാം നൂറ്റാണ്ടായപ്പോഴേക്കും നിലയ്ക്കൽ നിന്നും വിശുദ്ധ ഗീവർഗീസ് തിരുസ്വരൂപം ഇവിടെ എത്തിച്ചതോടുകൂടി കൂടുതൽ കുടുംബങ്ങൾ ഇവിടെ എത്തി. ഈ തിരുസ്വരൂപമായിട്ട് ഒരു കുടുംബങ്ങൾ ഇവിടെ എത്തിയെന്നാണ്, ഒരുപറ്റം കുടുംബങ്ങൾ എത്തിയെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പം ഒരു സെക്കൻഡ്, ഇവിടെ ഇപ്പം മണിയടിക്കുന്നുണ്ട്, പ്രാർത്ഥനാ മണിയാണ്. ഓക്കെ, ബാക്കി കുരിശുമണി അടിച്ചോ കുഴപ്പമില്ല, ബാക്കി പറയാം. അതുപോലെ തന്നെ AD 16-ാം നൂറ്റാണ്ടിൽ വീണ്ടും നമ്മുടെ ഈ ദേവാലയം പുനർനിർമ്മിച്ചതിന് ശേഷം 1599 ഉദയംപേരൂർ സുന്നഹദോസിൽ ഇവിടുത്തെ പ്രതിനിധികൾ പങ്കെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ലിയോ 12-ാമൻ മാർപ്പാപ്പ ഏപ്രിൽ 24-ന് പള്ളി സന്ദർശിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം അനുവദിച്ചു. അതുകൊണ്ട് ഭയങ്കര ചരിത്ര പ്രാധാന്യമുള്ളൊരു ദേവാലയം മാറുകയാണ്. AD 1929 April 22-ന് പുരാതന ശിലാലിഖിതങ്ങൾ ഈ ദേവാലയത്തിൽ നിന്ന് കണ്ടെടുക്കുന്നു. അതിനുശേഷം 1932 സെപ്റ്റംബർ 8-ന് ഇപ്പോഴത്തെ പള്ളി മേട വെഞ്ചരിച്ചു. അപ്പം അതിന് പിന്നെ നിലവിലെ പള്ളി 1942-ലാണ് അതിൻ്റെ ശിലാസ്ഥാപനം നടക്കുന്നത്. മാർ ജെയിംസ് കാളാശ്ശേരി പിതാവാണ് കല്ലിട്ടത് 1942 സെപ്റ്റംബർ 8-ന്. 1951 ഏപ്രിൽ 20-ന് മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് ദേവാലയം കൂദാശ ചെയ്തു. 1957 ഫൊറോനയായിട്ട്, ഇത് ദേവാലയം ഫൊറോനയാണ്. 960 സെപ്റ്റംബർ 8-ന് പഞ്ചലോഹ കുരിശ് സ്ഥാപിച്ചു. AD 2014 ഫെബ്രുവരി 9-ന് വല്യച്ചൻ മലയിലെ മഹാകുരിശ് കൂദാശ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്. ഇത് സെപ്റ്റംബർ 8-ന് വലിയൊരു പ്രാധാന്യം കൊടുത്തു. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ ആദ്യമേ ഉണ്ടായിരുന്ന ദേവാലയമായിരുന്നതിനാലാവാം വലിയൊരു പ്രാധാന്യം ഈ ഒരു ദേവാലയത്തിന് നൽകുന്നുണ്ട്. അതായത് ഒരു സെപ്റ്റംബർ 8, ഇപ്പം പല 2-3 പ്രാവശ്യം നോക്കിയപ്പോഴും സെപ്റ്റംബർ 8 സെപ്റ്റംബർ 8 എന്നാണ് ദേവാലയത്തിൻ്റെ സ്ഥാപന ചരിത്രം മുതൽ പുതിയ ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപനം അടക്കമുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ 8-നാണ് നടന്നിരിക്കുന്നത്. അപ്പം അതിന് വലിയൊരു പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളാണല്ലോ, അതാണ്. പിന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ സെമിത്തേരി. അതിനേക്കാളുപരി അതിന് മുന്നോടിയായിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമുണ്ട്. ഇതൊന്ന് വിശദീകരിച്ച് തരാം. അതായത് ഏറ്റവും മുകളിൽ പരിശുദ്ധ അമ്മയും അതുപോലെ തന്നെ ആ ദൈവത്തിൻ്റെ ഒരു ഇത് സ്വർഗത്തിലേക്കുള്ള ഒരു യാത്രയാണെന്ന് തോന്നുന്നു. താഴെ ഈ കാണുന്ന ചിത്രം എൻ്റെ ഒരു വിചിന്തനത്തിൽ എനിക്ക് തോന്നുന്നത് നരക എന്തുവാ തീച്ചൂളയാണെന്നോ ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് ഒന്നും എഴുതി വെച്ചിട്ടില്ല. അതൊരു വലിയൊരു ഇതായി പോയല്ലോ. ഇവിടെ നിന്ന് എഴുതി വെക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് പക്ഷെ മാലാഖമാരാണ് ഈ താഴെ കിടക്കുന്നത് കാണിക്കുന്നത്. പക്ഷേ ഒരു തീയുടെ ഇത് കാണിക്കുന്നു. അതിൻ്റെ ഒരു ചരിത്രം ഒന്നും മനസ്സിലാവുന്നില്ല. സാധാരണ ഇതിനോട് ചേർന്ന് എഴുതി വെക്കേണ്ടതായിരുന്നു. മനോഹരമാണ്, അതിമനോഹരമാണ്. സ്വർഗത്തെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് നീല കളറൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ ദേവാലയത്തിൻ്റെ ഒരു വാസ്തുവിദ്യ ശൈലി കണ്ടിട്ട് നമ്മുടെ അർത്തുങ്കൽ ബസിലിക്കായുടെ ഒരു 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 മുൻഭാഗം അതേ മാതൃകയിലാണ് ഇതിൻ്റെ ഈ നിർമ്മാണ ശൈലി കേട്ടോ. വളരെ മനോഹരമായിട്ടുണ്ട്. സൈഡിലേക്ക് അതുപോലെ തന്നെ ഉണ്ടോ കൃത്യമായിട്ട്, അതായത് ഈ പിൻഭാഗം, അതായത് പള്ളിയുടെ കയറി വരുന്ന ഭാഗത്ത് അർത്തുങ്കൽ ബസിലിക്കയുടെ അതേ രീതിയിലും പുറകുഭാഗം അങ്ങനെ തന്നെയാണ്. അതായത് രണ്ട് വശത്തേക്ക് എന്തുവാ വിപുലീകരണം, അതായത് രണ്ട് ഇപ്പം ഏത് അതായത് മൂന്ന് പള്ളി നിൽക്കുന്ന രീതി തോന്നും. ഓരോ വശത്തെ പ്രധാന കവാടങ്ങൾ പോലെ തോന്നുന്ന രീതിയിലാണ്. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കും ഒക്കെ നിൽക്കാൻ പറ്റും. ഇതുപോലെ തന്നെ മിക്ക പല പൗരാണിക ദേവാലയങ്ങളിലും ഇത്തരമൊരു നിർമ്മാണ ശൈലി കാണുന്നുണ്ട്. പിന്നെ സൈഡിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോ അല്ല ഒരു രൂപം വെച്ചിട്ടുണ്ട്. ഈ ഗോപുരമൊക്കെ ഗോതിക് മാതൃകയാണ്. പരിശുദ്ധ അമ്മയുടെ ഒരു ഛായാചിത്രം ഉണ്ട്. അവിടെ കുട്ടികൾ ഈ സമയത്തും പുൽപൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുറച്ച് പുരാതനമായിട്ടുള്ള ഒരു ഇവിടുത്തെ മേടയാണ്, പള്ളിമേട. പൗരാണികമെന്ന് പറഞ്ഞാണ്. പിന്നീട് ഏത് നേരവും തുറന്നു വെച്ചിരിക്കുന്നത്.
പൗരാണികമായ ദേവാലയം നിലയ്ക്കൽ നിന്ന് കൊണ്ടുവന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന രൂപമാണിത്. വിശുദ്ധ ഗീവർഗീസ് തിരുശേഷിപ്പ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിപ്പം വിശുദ്ധ ആഗ്നസ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യം കണ്ട ആ ഒരു സകലത്തെ ആ മാതാവ് ഒരു വിശുദ്ധേനെ ക്ഷണിക്കുന്നൊരിതുണ്ടല്ലോ, അത് എനിക്കൊന്ന് വിശുദ്ധ ആഗ്നസ് ആകണമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അതിനകത്ത് ആഗ്നസിൻ്റെ ഒരു രൂപം കണ്ടു. അതുപോലെ തന്നെ തൊട്ടിപ്പുറേ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പുമുണ്ട്, രൂപമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല അതിനകത്ത് ഒരുപാട് വിശുദ്ധരുടെ, വിശുദ്ധ അന്തോണീസിൻ്റെ ചിത്രമുണ്ട്. പിന്നെ ഇവിടെ ഇവർക്ക് നേർച്ചകളിടാൻ വേണ്ടിയിട്ട് ഇവിടെ കിയോസ്കി മെഷീനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താ ഒരു ഏല ഇവിടുത്തെ നേർച്ചകളാണെന്ന് തോന്നുന്നു. ഇങ്ങനെ സമർപ്പിക്കായിരിക്കും. സ്വർണം 1 ഗ്രാം 50,000, വെള്ളി 1 ഗ്രാം, ഏലക്ക, കുരുമുളക്, അങ്ങനെ പെരുന്നാളിൻ്റെ കാലഘട്ടത്തിലുള്ള നേർച്ചകളായിരിക്കും ഒരു പക്ഷേ.
പൗരാണികമായിട്ടുള്ള സംഭവമാണ്. പൗരാണികത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു പള്ളിമേട. ഇതേ ഒരു രീതിയിലുള്ള പള്ളിമേടയുള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ പേരോടാ കുടമാളൂർ പള്ളിയിൽ പൗരാണികത്വം നിറഞ്ഞൊരു പള്ളിമേടയാണ്. ചരിത്രപരമായിട്ട് ഒത്തിരി. അതുപോലെ തന്നെ ഒരു മാലാഖ പള്ളി എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് തൃശ്ശൂർ. അവിടെ ഇതുപോലെ ഒരെണ്ണമുണ്ട്. എന്തൊക്കെ എഴുത്തുകളോ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓ, ശിലാലിഖിതങ്ങൾ കണ്ടെടുത്തു എന്ന് പറഞ്ഞതായിരിക്കും ഒരു പക്ഷേ. ഇതാണ് അരുവിത്തുറ പള്ളി. വേറെ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നല്ലൊരു വീഡിയോ കൂടെ ചെയ്യാം, ഡോക്യുമെൻ്ററി പോലെ. അപ്പം അവനോടൊരു ബാധ്യപ്പുരയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബൈ. ഇത്ര വിവരങ്ങളേ ഉള്ളൂ.